നമസ്കാരം സബീർക്ക.
നമസ്കാരം.
എങ്ങനെയാണ് മമ്മൂക്കയുടെ ബസൂക്ക എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ സിനിമ ഇപ്പോൾ തിയേറ്ററിൽ സൈലൻ്റായിട്ട് വന്നിരിക്കുന്നത്, എന്താണ് അഭിപ്രായം?
അല്ല, വളരെ സൈലൻ്റായിട്ട് തന്നെ തിയേറ്ററിൽ റിലീസായ പടമാണ്. എന്നാൽ തിയേറ്ററിൽ ഭയങ്കര റെസ്പോൺസാണ് സൈലന്റ് സിനിമയ്ക്ക്. നല്ല അഭിപ്രായമാണ് പടം കണ്ടവരെല്ലാവരും പറയുന്ന നല്ല അഭിപ്രായം.
അതല്ലേ? പടം സൈലൻ്റായിട്ട് വന്നാലും തിയേറ്ററിൽ ഭയങ്കര വയലൻ്റ് അല്ലേ? ഭയങ്കര സൗണ്ടും കാര്യങ്ങളും അല്ലേ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമ അങ്ങനെ തന്നെയല്ലേ വരേണ്ടത്.
അതെ
ഒരാൾക്കും അമിത പ്രതീക്ഷയില്ല. എന്നാൽ തിയേറ്ററിൽ വന്ന് പടം കാണുന്നവർക്ക് അവർ പ്രതീക്ഷന് അപ്പുറമുണ്ട് സിനിമ.
അതെ
പിന്നെ മലയാളത്തിൽ ഇങ്ങനെ ഒരു ജോണർ വന്നിട്ടില്ല, വ്യത്യസ്തമായൊരു ജോണറാണ്.
അതെ,
പിന്നെ അതിൻ്റെ മേക്കിംഗ് ആയാലും ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയാലും ആർട്ടാണെങ്കിലും കോസ്റ്റ്യൂം ആണെങ്കിലും സബ്ജക്റ്റ് കൺസീവ് ചെയ്താണെങ്കിലും എല്ലാം കൊണ്ടും മമ്മൂക്കാടെ എന്താ പറയുക ക്ലൈമാക്സിൽ ഒരു 10-15 മിനിറ്റിൻ്റെ ഒരു അഴിഞ്ഞാട്ടം തന്നെ ഉണ്ട് മമ്മൂക്കയുടെ. ഈ 430 സിനിമ ചെയ്ത മമ്മൂക്കയിൽ നിന്ന് നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു ആക്ടിങ് ഇതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും സിനിമ നല്ല അഭിപ്രായമാണ്. ഇതൊരു OTT സിനിമയല്ല, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. തിയേറ്ററിൽ വന്ന് തന്നെ ഈ സിനിമ കാണാം.
സിനിമ കാണാം. ഒരു ചോദ്യം നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേക്ഷകരുടെ ഒരു ചോദ്യം, എവിടെ നിന്നാണ് ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള സ്ക്രിപ്റ്റുകൾ അദ്ദേഹത്തിന് തേടി വരുന്നത് എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ. കാരണം ഈ ഒരു സൂപ്പർ സ്റ്റാർ വരെ എടുക്കാൻ മടിക്കുന്ന പല കഥാപാത്രങ്ങളെ അദ്ദേഹം എടുക്കുകയാണ്. ഇപ്പോൾ 2022 മുതൽ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് സ്ക്രിപ്റ്റുകൾ അദ്ദേഹം സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എവിടെ നിന്നാണ് ഇതിങ്ങനെ കിട്ടണമെന്നുള്ളതാണ്.
അതിന് നമുക്കെന്ന് വെച്ചാൽ പുതിയ എഴുത്തുകാർ പുതിയ സംവിധായകരൊക്കെ വരുമ്പോൾ അവരൊരു ഫയർ ഉണ്ടാവില്ല ആദ്യത്തെ സിനിമ. അതിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും നായകനായിട്ട് കാണുന്ന മമ്മൂക്കാനെ, അവരെ കഥാപാത്രം ഏറ്റവും അടുത്ത് നിൽക്കാൻ സാമ്യമൊക്കെ തോന്നാലും മമ്മൂക്കാനെ. പിന്നെ മമ്മൂക്കാനെ സംബന്ധിച്ച് വ്യത്യസ്തത തേടിയിട്ടുള്ള ഒരു അലച്ചിലുണ്ട്, ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമകൾ ചെയ്യണം.
നമുക്ക്
മമ്മൂക്ക തന്നെ പഴയ കാലത്ത് ഒരു ഇൻ്റർവ്യൂ പറഞ്ഞു, അഥവാ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ കൈമേലൊരു നഖം പോലും ആദ്യം വളർത്തും, അത്ര എന്തെങ്കിലും ഒന്ന് ചെയ്യണം കഥ ക്യാരക്ടർ എന്നുള്ള രീതിയിൽ അങ്ങനെ ചിന്തിക്കുന്ന ആളല്ലേ.
വളരെ ഇതുവരെ ഇങ്ങനെ ഒരു ഗെറ്റപ്പിൽ ഒരു സിനിമ വന്നിട്ടില്ല എന്നുള്ളതാണ്. എന്ത് തോന്നുന്നു ഈ ഒരു കഥാപാത്രം കണ്ടപ്പോൾ ഒരു ആരാധകനെന്ന നിലയ്ക്ക്?
അല്ല, തീർച്ചയായിട്ടും ഞാൻ ആരാധന നിലയ്ക്ക് ഞാൻ മമ്മൂക്കയുടെ സിനിമകൾ 430-ലും അതിൻ്റെ എന്താ പറയുക ഒരു 5ഓ 6ഓ സിനിമ എനിക്ക് കാണാൻ പറ്റാത്തുള്ളൂ. ബാക്കി മാക്സിമം സിനിമകളൊക്കെ ഞാൻ എന്താ വെച്ചാൽ തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ലെങ്കിലും മറ്റേ സോഴ്സിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ ലൈഫിൽ ഞാൻ ഇങ്ങനെ ഒരു ആക്ടിങ് അല്ലെങ്കിൽ ഇതൊരു റോള് ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. അത് തന്നെ പ്രേക്ഷകർ പറയുന്നത്. പ്രത്യേകിച്ച് ഒരേ സമയം താരവും നടനായിട്ട് നിൽക്കാന്ന് പറഞ്ഞ വലിയ കാര്യമില്ലേ.
കാര്യം തന്നെയാണ്.